മുൻ മന്ത്രിയും മുൻ KPCC അധ്യക്ഷനുമായ എം.എം.ഹസ്സന്റെ രാഷ്ട്രീയ ജീവിതത്തെ ആസ്പദമാക്കി പർപ്പസ് ഫസ്റ്റ് നിർമ്മിച്ച the legacy of truth, MM Hassan beyond the leader എന്ന ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. വഴുതക്കാട് കലാഭവൻ തിയേറ്ററിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan documentary പ്രകാശനം ചെയ്തു.
kerala സംസ്ഥാനത്തെ മന്ത്രി എന്ന നിലയിൽ എന്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയോടും കൂടി നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പ്രീതിയോ സ്നേഹമോ വിദ്വേഷമോ കൂടാതെ എല്ലാവിധത്തിലുള്ള ആളുകളോടും നീതി കാണിക്കുമെന്നും അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എം.എം.ഹസ്സന്റെ പതിറ്റാണ്ടുകളായ സംഭവബഹുലമായ രാഷ്ട്രീയ ജീവിതത്തെ പകർത്തിയാണ് Purpose First the Legacy of Truth, MM Hassan Beyond the Leader എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചത്.
സംഭവങ്ങളിലൊക്കെ ശ്രീ എം.എം. ഹസൻ ഒരു കാഴ്ചക്കാരനായിട്ടല്ല, അതിലെ ഒരു സജീവ പങ്കാളിയായിട്ടാണ്. KSUവിന്റെ തിരുവനന്തപുരത്തെ ചരിത്രം തുടങ്ങണമെങ്കിൽ ശ്രീ എം.എം. ഹസൻ വേണം.
ഹസന് താഴെ അനേക സഹോദരങ്ങളുടെ നേരെയാണ്. ഹസന്റെ വാപ്പ, ഉമ്മ, ഞാൻ അവരെ ഒരിക്കലും മറക്കാനാകില്ല.
കലാഭവൻ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan documentary പ്രകാശനം ചെയ്തു. എം.എം. ഹസൻ എന്ന നേതാവ് തന്റെ രാഷ്ട്രീയ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിൽ പല ഘട്ടങ്ങളിലായി പകർന്നു തന്ന ഊർജവും ആവേശവുമൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തത്.
നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ എം.എം. ഹസന്റെ ഒരു ഡോക്യുമെന്ററി റിലീസ് ചെയ്യുന്ന ദിവസമാണ്. എനിക്കെപ്പോഴും അദ്ദേഹം അത്ഭുതത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും നോക്കിക്കാണുന്ന ഒരാളാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പത്രം വായിക്കുമ്പോൾ എല്ലാ ദിവസവും ശ്രീ എം.എം. ഹസന്റെ പ്രസ്താവന ഉണ്ടാവും. അത് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ രംഗത്ത് തിളക്കമായി നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അര നൂറ്റാണ്ട് കാലം സംതൃപ്തിയോടുകൂടി നോക്കിക്കാണാൻ കഴിയുന്ന എല്ലാവരുടെയും മനസ്സിലുള്ള ഒരാളാണ് എം.എം. എന്ന് സ്നേഹപൂർവ്വം എന്റെ ഉള്ളു തുറന്ന് ഞാൻ പറഞ്ഞുകൊണ്ട്.
എം.എം. ഹസന്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ ഉടനീളം സഞ്ചരിച്ചാണ് ഡോക്യുമെന്ററി രൂപപ്പെടുത്തിയിരിക്കുന്നത്.
ഏറ്റവും ഉറ്റ ചങ്ങാതിമാരുടെ ആ ചെറിയ വലയത്തിൽ ഒരു പ്രധാനപ്പെട്ട സുഹൃത്താണ് ഹസൻ. പാർട്ടി രംഗത്ത് വളരെ KSUവിൽ, കോൺഗ്രസിലൊക്കെ വളരെ അറിയപ്പെടുന്ന നേതാവായി കേരളം മുഴുവൻ അറിയപ്പെടുന്ന ആളായിരുന്നു. ആദ്യമായി മന്ത്രിയായത് എന്റെ മന്ത്രിസഭയിലാണ്.
Jaihind news, Thiruvananthapuram.